ശാന്തി ദിനേശ് കാരണം ഏറ്റവും ഗുണമുണ്ടായത് കിംബോയിയാണ്. കിംബോയിനെ കൊരങ്ങനെന്ന് വിളിച്ചു. ഇപ്പോൾ എല്ലാവരും കിംബോയി തിരിച്ചറിഞ്ഞു. ഈ ശാന്തി ദിനേശ് എന്താണ് ഈ അണ്ണന്മാരെ കുറിച്ച് ബോധത്തിന് അറിയില്ല എന്ന് മല്ലിക സുകുമാരൻ പറയണ്ടായിരുന്നു ശാന്തി ദിനേശിനെ കുറിച്ച്. പുള്ളിയെ വെച്ച് പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ യാതൊരു യോഗ്യതയില്ല. കാരണം പുള്ളി Spielberg, Christopher Nolan, James Cameron ആ റേഞ്ചിൽ വരുന്ന ഡയറക്ടറാണ്. പുള്ളിയുടെ പടം എഴുന്നൂറ് ദിവസമാണ് ഓടിയത്, ബംഗ്ലാവിൽ ഔത. ആ പടം കെയിൻ ഫിലിം ഫെസ്റ്റിവലും ബെർലിൻ ഫിലിം ഫെസ്റ്റിവലെല്ലാം പ്രീമിയറായിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ അത്രയും അതുല്യ കലാകാരനായ ശാന്തി ദിനേശിനെ കുറിച്ച് പറയാൻ ഞാനോ വേറെ ഒന്നുമല്ല. നമ്മുടെ സ്പിൽബർഗ് അല്ലെങ്കിൽ അങ്ങനെ പറയേണ്ട ആളാണ്. നാൽപ്പത് വർഷമായിട്ട് പുള്ളി സിനിമ പുറകെ നടന്നിട്ട് സിനിമയാണ് പ്രൊഡ്യൂസ് ഡയറക്റ്റ് ചെയ്തത്. ആ സിനിമ മതി നോക്കിയാൽ പറയണ്ട. പുള്ളി ഒരു ഡയറക്ടറാണല്ലോ. അത് ആ സിനിമ സാമ്പത്തികമായിട്ട് ക്രിട്ടിക്സിനെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബംഗ്ലാവിൽ ഔത ഭയങ്കര ക്ലാസിക് മൂവിയാണ്. എല്ലാവരും കണ്ട് കാണാത്തവർ ഗൂഗിൾ ടൈപ്പ് ചെയ്ത് കാണുക. ഏതൊരു പുതിയ ഫിലിം മേക്കറിനും ഒരു ടെക്സ്റ്റ് ബുക്കാണ് ശാന്തി ദിനേശും ശാന്തി ദിനേശിന്റെ സിനിമയായ മിസ്റ്റർ ബംഗ്ലാവിൽ ഔത.
ഉം.